ഞാൻ ചെടി നനയ്ക്കാൻ നിന്നാ അമ്പാടി ചെടി നനയ്ക്കാൻ വരും കേട്ടോ. അപ്പൊ ചെടി നനയ്ക്കുകയാണ് പറഞ്ഞിട്ട് മിറ്റ മിറ്റ നനയ്ക്കണ്, ചെടി നനയ്ക്കണ്, മിറ്റ നനയ്ക്കണ്. ആരും ചെടി സമ്മ നനയ്ക്കാൻ സമ്മതിക്കൂല. ഓൻ്റെ കയ്യിൽ പൈപ്പ് കിട്ടിയാൽ കാണാതെ നനയ്ക്കണം. മിറ്റത്തേക്കൊന്നും വെള്ളം പാരണ്ടേ, ചെടിക്ക് വരേ, ചെടിക്ക് നോക്കിയേ. അമ്പാടിയെ എവിടേക്കാ വെള്ളം പാരണത്? ഞാൻ നനയ്ക്കട്ടെ, അമ്മ നനയ്ക്കട്ടെ. അമ്പാടിയെ അമ്മ നനയ്ക്കട്ടെ. നീ ചെടി നനയ്ക്കാൻ സമ്മതിക്കൂല. എന്നാ അമ്മ നനയ്ക്ക, അങ്ങോട്ട് കാട്ടെ, പൈപ്പിട് കാട്ടെ. അമ്പാടിയെ അമ്മ നനയ്ക്കട്ടെ, നനയ്ക്കട്ടെ. വേണ്ട, എന്നാ കുട്ടി നനയ്ക്ക വേഗം. ഇവിടെ കടന്ന് ആർത്ത് കരയും, അല്ലെങ്കിൽ പിന്നെ പൈപ്പൊക്കെ എടുത്ത് വലിച്ചെറിയും. അപ്പൊ എനിക്ക് പേടിയാ. കാരണം ഇപ്പൊ ഞാൻ നാളെ മീഷോന്ന് വാങ്ങിയതാണ് ഈ ഈ പൈപ്പിന്റെ ഈ ഇതൊന്ന് വെക്കണ സാധനം. അപ്പോൾ എനിക്ക് പേടിയാ, കരഞ്ഞ് ചിലപ്പോൾ വാശി പിടിച്ചിട്ട് കരഞ്ഞിട്ട് കൊടുത്തില്ലെങ്കിൽ ഉണ്ടല്ലോ അത് എറിയും. അപ്പോൾ എറിഞ്ഞാൽ പൊട്ടും. അപ്പോൾ പേടിച്ചിട്ട് കുറുമ്പ് പിടിപ്പിക്കലില്ല. ഓൻ നനച്ച് ഓൻ്റെ ഇത് കഴിയുമ്പോൾ ഓനോട് തരും. അപ്പോൾ ഞാൻ നനയ്ക്കലാണ്. മിറ്റത്തേക്കല്ല, ചെടിക്ക് നനയ്ക്കേ. അങ്ങോട്ട് മേലേക്ക് മേലേക്ക് മേലേക്ക്. അമ്മ നനയ്ക്കട്ടെ എന്നാ, അമ്മ നനയ്ക്കട്ടെ. എന്റെ മേലേക്ക് നനയ്ക്കല്ല, അമ്മ നനയ്ക്കട്ടെ. അമ്പാടിയേ അമ്പാടിയെ അമ്മ നനയ്ക്കട്ടെ, അമ്മ നനയ്ക്കട്ടെ, ചെടി നനയ്ക്കട്ടെ. എന്നാ കാട്ടെ, എന്നാ കാട്ടെ, തരേ തായോ. അമ്മ നനയ്ക്കട്ടാ. നല്ല കുട്ടിയാണ്. നനയ്ക്കാൻ സമ്മതിക്കൂല. മിറ്റം നനയ്ക്കല്ലേ, എവിടൊക്കെ നനയ്ക്കണേ? അമ്മ നനച്ചോളാം. ഇങ്ങ് വന്നാ.
ഞാൻ നനയ്ക്കാം, ഞാൻ നനയ്ക്കാം, ഞാൻ നനയ്ക്കട്ടെ. ഈ വെള്ളം കളയണേ. നനയ്ക്കാൻ തരില്ല. ആ ഇന്നെ നനയ്ക്കല്ലേ, അങ്ങോട്ട് നനയ്ക്ക, അങ്ങട്ട് അങ്ങട്ട്. ദേഷ്യം വന്നിട്ട് ഇന്നെ നനയ്ക്കായിരുന്നു. മുറ്റത്തേക്കൊക്കെ നനയ്ക്കണത്. അമ്മ നനഞ്ഞില്ല ആകെ. അമ്പാടിയെ അമ്മേനെ നനച്ചില്ലേ? അമ്പാടിയെ അമ്മേനെ നനച്ചില്ലേ? നനച്ചിട്ടില്ല. ഇനി ഇങ്ങോട്ട് തരാം, ഇനി നനയ്ക്കാം, ഇനി ഞാൻ നനയ്ക്കാം. കാട്ടെ, ഇനി ഞാൻ നനയ്ക്കാം. കാട്ടെ, ഞാൻ നനയ്ക്കട്ടെ. അമ്മ നനയ്ക്കാം, അമ്മ നനയ്ക്കാം. ഞാൻ നനയ്ക്കണോ? ഞാൻ നനയ്ക്കണോ? ശരി, നനയ്ക്കാനൊക്കെ വയ്ക്കും. മുറ്റത്തേക്കൊന്നും വരണ്ടേ. എന്നാ കാട്ടെ, ഞാൻ നനയ്ക്കാം. ഇനി ഇനി അമ്മ നനയ്ക്കാം. കാട്ടെ, മതി, ഇനി മതി, ഞാൻ നനയ്ക്കാം. എന്നാ കുട്ടി നനച്ചിട്ടോ? വേണ്ട, ഞാൻ നനയ്ക്കണില്ല. കുട്ടി നനച്ചിട്ടോ. എന്റെ മേലേക്ക് പാരല്ലേ, എന്റെ മേലേക്ക് നനയ്ക്കല്ലേ. ആ ഇജ്ജ് നനച്ചോ. അങ്ങോട്ട് നനയ്ക്കാം, അങ്ങട്ട് അങ്ങട്ട്. ആ കണ്ടോ, ദേഷ്യം വന്നിട്ടാണേ. ഞാൻ നനച്ചോളാ പറഞ്ഞ ദേഷ്യത്തിനാണ് എന്റെ മേലേക്ക് നനയ്ക്കല്. ഇനി മതി, ഇനി ഓഫാക്കട്ടെ, പൈപ്പ് ഓഫാക്കട്ടെ. ഏ പൈപ്പ് നിർത്തട്ടെ. എന്റെ മേലേക്ക് അടി കിട്ടും അമ്പാടിക്ക്. ഹാ അടി വേണോ? പൂച്ച പൂച്ച കരയുണ്ട് അവിടെ, പൂച്ച കരയുണ്ട്, പൂച്ച കരയുണ്ട് അവിടെ. ഇങ്ങോട്ട് വന്നേ പൈപ്പ്.